ഇന്ന് ഒരു അവിലുണ്ടയുണ്ടാക്കാം. 1 കപ്പ് അവിലെടുക്കാം. വറുത്ത അവിലാണെങ്കിൽ വറുക്കേണ്ടതില്ല, അല്ലെങ്കിൽ ഒന്ന് വറുത്തെടുക്കണം. എണ്ണയൊന്നും ഒഴിക്കാതെയാണ് വറുത്തെടുക്കേണ്ടത്. ഇനി വറുത്ത അവിൽ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വിശപ്പുള്ളപ്പോൾ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തിയായ ഭക്ഷണമാണ് ഇത്. ഇനി മിക്സിയിലേക്ക് ശർക്കര ഉരുക്കി അരിച്ച് കുറുക്കിയെടുത്തതാണ് ഇത്. ഇത് ഇട്ട് കൊടുക്കും. അധികം വെള്ളമില്ലാതെ ഉരുക്കിയെടുത്ത് അരിച്ചെടുത്താൽ മതി. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ഏലക്കായ കൂടി ഇടണം. അതിനുശേഷം ഇതൊന്ന് അടിച്ചെടുക്കാം. ഇത് നല്ല സ്വാദാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കുഴച്ച് ബോൾസാക്കി എടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.